ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു പുഡിംഗ് റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. ബ്രെഡ് കസ്റ്റേർഡ് പുഡിംഗ് ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ്, സിമ്പിളാണ്, ആർക്കും ഉണ്ടാക്കിയെടുക്കാം. പാർട്ടിക്കൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ബ്രെഡ് നിങ്ങൾ ഇതിലേക്ക് എടുക്കണം. ഞാനിപ്പോൾ എനിക്ക് ആവശ്യമുള്ള അത്ര അളവിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ബ്രെഡിൻ്റെ നാല് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, പക്ഷേ അത് ചെയ്ത് കഴിയുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ബ്രൗൺ കളർ പോകുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മൾ കളയണ്ട, ഇത് ഒന്ന് നന്നായിട്ട് ചൂടാക്കി പൊടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലതാണ്, ഇല്ലെങ്കിൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ഈ ഒരു ഓരോ ബ്രെഡ് പീസും ഇതുപോലെ 4 പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ബ്രെഡ് ആയതുകൊണ്ട് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കുറച്ചുകൂടെ വലിയ പീസ് ബ്രെഡൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഒരു ബ്രെഡ് 4 പീസായിട്ട് കട്ട് ചെയ്യാനേ പറ്റുള്ളൂ, ചെറിയ പീസസ് ആയതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ബട്ടറിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പാൻ വെച്ചു, അതിലേക്ക് നമുക്കൊരു 2-3 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. ചിലർ ഇത് സാധാരണ നോർമൽ ഓയിലിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കും. അങ്ങനെ ചെയ്യണ്ട, ഇതാണ് ടേസ്റ്റ്. ഫ്രൈ ചെയ്യുമ്പോൾ ഓയിലിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണ കുടിക്കും. ഇതാകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ല, ബട്ടറിൻ്റെ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോരോ ബ്രെഡ് പീസസ് ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇത് തന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ പീസും ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല, രണ്ട് ട്രിപ്പായിട്ട് നമ്മൾ ചെയ്തെടുക്കേണ്ടി വരും. മാക്സിമം ഞാൻ പറ്റുന്ന വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സൈഡ് ഇതിൻ്റെ കളറൊന്ന് മാറുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരുപാട് കരിഞ്ഞു പോണ്ട, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മാത്രം മതി. ഒന്ന് ക്രിസ്പ് ആവണം ഈ ഒരു ബ്രെഡ്, അത്രേ വേണ്ടൂ. ഇതാ ഇതുപോലെ നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയൊരു കളർ ചേഞ്ച് വരുന്ന സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കണം. ഞാൻ ബ്രെഡ് ഫ്രൈ ചെയ്ത അതേ പാനിനെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. കഴുകണ്ട, ഒന്ന് തുടച്ചാൽ മതി, ആ പൊടിയൊക്കെ ഒന്ന് മാറ്റിയാൽ മതി. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഒരു 300 ml പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു 4-ഓ 5-ഓ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. മധുരത്തിനനുസരിച്ചിട്ട്, ഒരുപാട് മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഞാൻ ചേർക്കുന്നത് കുറച്ച് കുങ്കുമപ്പൂവാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം ബദാം ഇതുപോലെ നേർമയായിട്ട് കട്ട് ചെയ്ത് കത്തി വെച്ചിട്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാമും പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പിസ്ത വേണമെങ്കിൽ പിസ്ത ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൽ ആഡ് ചെയ്യാം, ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം.
ഇനി ഇത് നന്നായിട്ട് നമ്മൾ കുറുക്കിയെടുക്കണം. നമ്മളിങ്ങനെ പരന്ന പാത്രത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് തിക്കായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പരന്ന പാത്രം തന്നെ എടുത്തത്. ഇത് നന്നായിട്ട് പാല് കുറുകി ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ നമ്മൾ ആ പാട വരുമല്ലോ, ആ ഒരു പാട വരുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് കസ്റ്റേർഡ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുങ്കുമപ്പൂ ചേർത്തുകൊണ്ട് നല്ലൊരു യെല്ലോ കളർ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കസ്റ്റേർഡ് പൗഡർ കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ പാല് ഇതാ നന്നായിട്ട് തിക്കായിട്ടുണ്ട്. സൈഡിൽ നോക്കി ഇങ്ങനെ പാട വന്നു തുടങ്ങി. ഇത് നമ്മൾ പാലിലേക്ക് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ക്രീമി പരുവത്തിലായി കിട്ടും നമ്മളെ പാല്. ഇനി നമുക്കൊരു 2 ടീസ്പൂണോളം കസ്റ്റേർഡ് കുറച്ച് പാലിലോ വെള്ളത്തിലോ കലക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. ഇപ്പം നല്ലൊരു യെല്ലോ കളറായി. ഇനിയിപ്പം നമ്മളെ പാല് പെട്ടെന്ന് കുറുകും. ഈ ഒരു കസ്റ്റേർഡ് മിൽക്ക് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് കട്ടിയായി വരുന്ന സമയത്ത് തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് തിക്ക് നമുക്ക് ഈ ഒരു ആവശ്യമില്ല. ഈ ഒരു പാകത്തിന് നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് പീസസ് നിങ്ങൾ ഏത് പാത്രത്തിലാണോ പുഡിങ് സെറ്റ് ചെയ്യുന്ന ആ ഒരു പാത്രത്തിൽ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. ബൗളിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ലെയർ വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ രണ്ടാമത്തെ ബ്രെഡ് പീസസ് രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് എത്ര ലെയർ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. നിങ്ങളിപ്പോൾ ചെറിയൊരു പാർട്ടിക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം വേണ്ടി വരുമല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് കുറച്ചധികം ചെയ്തെടുക്കാം, ലെയർ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ തന്നെ നമ്മൾ എല്ലാ ബ്രെഡും ഇതുപോലെ നിരത്തി വെച്ചു. ബാക്കി വരുന്ന ക്രീം നമ്മളിതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഈ ഒരു കസ്റ്റേർഡ് ഉണ്ടാക്കുന്നതൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റൊക്കെ കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതിൻ്റെ മേലെ കുറച്ച് ബദാം കൂടെ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുങ്കുമപ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ അടിപൊളിയായിട്ടുള്ള ബ്രെഡ് കസ്റ്റേർഡ് പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ആ ഒരു കസ്റ്റേർഡൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമാണ്. എല്ലാ സാധനങ്ങളും നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.